Hello, welcome back to YouTube channel. എല്ലാവരും എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുകയല്ലേ? രാവിലെ ഹയാസിനെ മദ്രസയിലേക്ക് പറഞ്ഞു വിട്ടതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ് കേട്ടോ ഈ അടുക്കള മുഴുവൻ കാണുന്നത്. സ്നാക്സ് ആയിട്ട് ഇന്ന് മദ്രസയിലേക്ക് കൊണ്ടുപോയത് ഈ ഒരു ഫ്രെയിംസ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ പാക്കറ്റ് ഒക്കെ പൊട്ടിച്ച് അതുപോലെ തന്നെ ഞാൻ വെച്ചേക്കായിരുന്നു. ഹംനയുടെ കളിക്കുന്ന ടോയ്സ് അടക്കം അടുക്കളയിലുണ്ട് കേട്ടോ. ഹംന എഴുന്നേറ്റിട്ടില്ല, ഇന്നലെ കളിച്ചതിന്റെ ബാക്കി പത്രമാണ് ഇരിക്കുന്നത്. മദ്രസയിലേക്ക് മിക്കവാറും ഹയാസ് സ്നാക്സ് ആയിട്ട് കൊണ്ടുപോകുന്നത് ഈ ചിപ്സ് ഐറ്റം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇന്നലെ ബേക്കറിയിൽ കയറിയപ്പോ രണ്ട് പാക്കറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവന് കഴിക്കാൻ എന്താണോ ഇഷ്ടം അത് കൊണ്ടുപോട്ടെ എന്ന് ഓർത്താണ് കേട്ടോ ഈ രണ്ടെണ്ണം വാങ്ങിച്ചത്. അപ്പൊ ഫ്രെയിംസ് ആയിരുന്നു പുള്ളിക്ക് ഇഷ്ടമായത്, അങ്ങനെ ദേ അതാണ് കൊടുത്തു വിട്ടത്. ഹയാസ് ആണെങ്കിൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചുകൊണ്ട് പോയത് ബ്രെഡ് എഗ് ചീസ് സാൻഡ്വിച്ച് ആണ് കേട്ടോ. ഇത് ഞാൻ തന്നെ പറഞ്ഞതാണ്, ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് ഒരു സാൻഡ്വിച്ച്. ഇത് ഉണ്ടാക്കിയ പാത്രവും സ്പൂണും എല്ലാനും ഞാനിങ്ങനെ അടുക്കളയിൽ പരത്തിയിട്ടേക്കായിരുന്നു കേട്ടോ. ഉണ്ടാക്കാനായിട്ട് എടുത്ത സാധനങ്ങളും സർവ്വതും ഇങ്ങനെ പരന്ന് കിടക്കാണ്. അപ്പൊ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കർമ്മത്തിലേക്ക് കിടക്കാനായിട്ട്. ഇന്നലെ ഇവിടെ സാമ്പാർ ഉണ്ടായിരുന്നു. അപ്പൊ ആ സാമ്പാർ ഉണ്ടാക്കിയ ചീനച്ചട്ടിയാണ് കേട്ടോ. അതിൽ കുറച്ച് കിടക്കുന്നുണ്ട്. ഇന്നലെ ചൂടാക്കിയിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. ക്ലീനിങ്ങിന് മുന്നേക്ക് എനിക്ക് കിട്ടുന്ന കവറുകളെല്ലാം ഈ അടുക്കളയിൽ നിന്ന് ഞാൻ ഇങ്ങനെ ജനൽ വഴി അപ്പുറത്തേക്ക് ഇടും കേട്ടോ. അത് വർക്ക് ഏരിയ ആണ്. അപ്പൊ അവിടെ ഇങ്ങനെ വീണ് കിടക്കും. അവിടെ ക്ലീൻ ചെയ്യാൻ ചെല്ലുമ്പോൾ പ്ലാസ്റ്റിക്സ് എല്ലാം കൂടി നമ്മളൊരു ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട് മറ്റേ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ അതിലേക്ക് എടുത്തിടും കേട്ടോ. ഇപ്പുറത്തുനിന്നും അപ്പുറത്തുനിന്നും കിട്ടിയതെല്ലാം ഞാൻ ജനലൊക്കെ കൂടി അപ്പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്ന് ടേബിൾ ടോപ്പ് ഒക്കെ ഒന്ന് തുടച്ചിടണം. ഈ ഫ്രെയിംസ് എനിക്ക് ഇഷ്ടമായിട്ടോ. അപ്പൊ പണിയെടുക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് കുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതുപോലെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. ചീസ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയ സമയത്ത് ആ ചീസ് ഗ്രേറ്റ് ചെയ്തപ്പോ ഉണ്ടല്ലോ മൊത്തത്തിൽ അങ്ങോട്ട് പടർന്ന് പന്തലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാം ഇങ്ങനെ അവിടെ കിടക്കാണ്. അത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ പോരാനായിട്ട്. അപ്പൊ ഞാൻ ആ കൗണ്ടർ ടോപ്പ് അങ്ങോട്ട് നീറ്റാക്കി ഇടാന്ന് ഓർത്തിട്ട് കൈയോടെ അങ്ങ് തുടച്ചെടുക്കാണ് കേട്ടോ. സാധാരണ രീതിയിൽ ഹയാസിന് മദ്രസയുടെ ക്ലാസ് സാറ്റർഡേ വരുന്നത് എട്ടര ടു പന്ത്രണ്ടേകാല് വരെയാണ് കേട്ടോ. ഇന്നിപ്പോ എട്ട് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ്. ആഫ്റ്റർനൂൺ അവിടെ ഒരു എക്സാം നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇന്ന് നേരത്തെ ആയിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് കറി ഉണ്ടാക്കാനായിട്ട് ഈ ചീനച്ചട്ടി എനിക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ അതിലിരുന്ന സാമ്പാർ ഒരു കൊച്ചു പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അവിടേക്കൊന്ന് നീറ്റാക്കി വന്നപ്പോഴേക്കും സിങ്കിൽ അത്യാവശ്യം പാത്രങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. ഇനി കൈയോട് ഇതൊന്ന് കഴുകി വെച്ചിട്ട് അവൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലെന്ന് ഓർത്തു. ഞാൻ എപ്പോഴും അപ്പം ഇങ്ങനെ പാത്രം കഴുകി എടുക്കുന്ന ആളല്ല കേട്ടോ. എന്ത് പണിയാണോ ചെയ്യുന്നത് ആ പണി അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ കൗണ്ടർ ടോപ്പ് ഒക്കെ നീറ്റാക്കിയിട്ടായിരിക്കും കേട്ടോ ഞാൻ മിക്കവാറും പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്നത്. നമ്മളിവിടെ ലോക്കലി വാങ്ങിക്കുന്ന സോപ്പ് ഓയിൽ വെച്ചിട്ടാണ് കേട്ടോ പാത്രം കഴുകുന്നത്. ചിലർ വിം ബാർ അങ്ങനത്തെ ബാറുകൾ യൂസ് ചെയ്ത് കഴുകുന്നുണ്ടല്ലോ. ഇവിടെയാണെങ്കിലും എന്റെ വീട്ടിലാണെങ്കിലും ഇങ്ങനെ സോപ്പ് ഓയിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പാത്രം കഴുകുന്നത്. ഫൈനലി ഇതാ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇവിടെ ഉണ്ടല്ലോ ഉമ്മിച്ചിയും വാപ്പിച്ചിയും ഒരു മൂന്നര നാല് മണിയോട് കൂടി രാവിലെ എഴുന്നേക്കൂട്ടോ. അവരവരുടെ നമസ്കാരവും ഖുർആൻ ഓതലും അതെല്ലാം കഴിഞ്ഞിട്ട് ഉമ്മിച്ചി നേരെ അടുക്കളയിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത് എന്താണോ അതിന്റെ ഒരു ഹാഫ് ഭാഗം പണികളെല്ലാം തീർത്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇന്നത്തെ മെനു അനുസരിച്ച് നമുക്ക് പുട്ടും കടലക്കറിയാണ്. അപ്പൊ ദേ ഉമ്മിച്ചി പുട്ടിനുള്ള പൊടി വാട്ടിയും വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളക്കടലയാണ്, അത് വേവിച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ കറിക്ക്. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഉമ്മിച്ചി ഒരു മാക്സിമം ഒരു മണിക്കൂറും കൂടിയൊക്കെ ഒന്നും കൂടി കിടക്കാറുണ്ട്.
ആ സമയത്ത് ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ എനിക്ക് ബാക്കി പകുതി പണി മാത്രമാണ് കേട്ടോ ഉണ്ടാവാറുള്ളൂ. ഹയാസിന് സ്കൂളുള്ള ദിവസങ്ങളിൽ പ്രത്യേകിച്ച് എനിക്ക് ഈ ഒരു കാര്യം ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ, ഉമ്മിച്ചി ഇങ്ങനെ ചെയ്തു തരുമ്പോൾ. കാരണം മിക്കവാറും അലാറം അടിക്കുന്നത് കേട്ട് ഹംന കൂടെ എഴുന്നേക്കാറുണ്ട്. പിന്നെ ഹംനാനെ ഫീഡ് ചെയ്ത് ഞാനും കൂടെ കിടന്ന് ഉറങ്ങി പോവാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് എഴുന്നേക്കുമ്പോ തന്നെ നല്ല ഹറി ബറി ആയിരിക്കും കേട്ടോ എന്റെ ടൈമിങ് ഫുള്ള് പോകുന്നത്. ഇന്നിപ്പോ ഞാൻ ദേ വാട്ടി വെച്ച പുട്ടിന്റെ പൊടിയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിച്ചു. പിന്നെ അതേ ആവശ്യത്തിന് തേങ്ങയൊക്കെ ചിരണ്ടി വന്നപ്പോഴേക്കും ഉമ്മിച്ചി എത്തിയിട്ടുണ്ട് അടുക്കളയിലേക്ക്. ഉമ്മിച്ചി മാത്രമല്ല കൂടെ ഹംനയും കൂടി ഉണ്ട് കേട്ടോ. ഹംനാൻ അവിടെ ചെയറിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. ഞാൻ പുട്ട് ആവിയേറാനായിട്ട് വെച്ചപ്പോഴേക്കും ഉമ്മിച്ചി കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തിറക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പൊതുവെ കടലക്കറിയൊക്കെ വെക്കുന്നത് തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ. ഇക്കാക്കൊക്കെ നല്ല രീതിയിൽ ചാറ് വേണം കേട്ടോ എല്ലാ കറികൾക്കും. നമുക്കൊരു പരിധി ഉണ്ടല്ലോ ചാറ് വെക്കുന്നതിന്. തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം നല്ല കുറുകുറുപ്പൊക്കെ കിട്ടാറുണ്ട് കേട്ടോ കറിക്ക്. എന്റെ വീട്ടിൽ പൊതുവെ കടലക്കറിയൊക്കെ വെക്കുന്നത് നോർമൽ മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ. ഇവിടെ വന്നേ പിന്നെയാണ് ഈ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറികളൊക്കെ കൂടുതലായിട്ട് ഞാൻ കൂട്ടാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. ഇപ്പൊ പക്ഷേ ഈ അങ്ങനെ അല്ലാത്ത കറികൾ കൂട്ടാനാണ് കേട്ടോ എനിക്ക് ബുദ്ധിമുട്ട്. ഹംന അടുക്കളയിലേക്ക് വന്ന പാടെ കണിയായിട്ട് കണ്ടത് ഹയാസിന് കൊടുത്തുവിട്ട ആ ഫ്രെയിംസിന്റെ സ്നാക്സ് ആണ് കേട്ടോ. പിന്നെ ഒരു കരച്ചിലുമയൊക്കെ ആയിരുന്നു. പിന്നെ ദേ ഉമ്മിച്ചി കുറച്ച് അതെടുത്ത് പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ചെയറിൽ ഇരുത്തിയേക്കുന്നത്. അത് കിട്ടിയതിന്റെ സന്തോഷം ഹംനയുടെ മുഖത്തും കാണാനുണ്ട് കേട്ടോ. അങ്ങനെ ഹംന അതിൽ നിന്ന് എടുത്ത് ഓരോന്ന് ഓരോന്നായിട്ട് കഴിക്കുന്നുണ്ട്. അത് മൊത്തം കഴിപ്പിക്കണ്ടെന്നോർത്ത് ഞാനും ഇടക്കെടുത്ത് കഴിക്കുന്നുണ്ട്. വാപ്പിച്ചതേ ഓട്ടം പോവാനായിട്ട് റെഡിയായി നിൽക്കാണ് കേട്ടോ. അപ്പോഴാണ് ഹംന ഈ ഒരു ഫ്രെയിംസിന്റെ പാത്രം വാപ്പിച്ചിക്ക് നേരെ നീട്ടുന്നത്. അത് വേണ്ടാന്ന് പറഞ്ഞാലും അതിൽ നിന്ന് ഒരെണ്ണം കഴിക്കാതെ ഹംന വിടൂല കേട്ടോ. കഴിക്കാനായിട്ട് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വാപ്പിച്ചി അതിൽ നിന്ന് എടുത്തിട്ട് നേരെ ഓട്ടം പോയി. പിന്നെ ദേ ഇക്കാക്കയും എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇക്കാക്ക് രാവിലെ തന്നെ ഒരു ടാബ്ലറ്റ് കഴിക്കാനുണ്ട് കേട്ടോ. ഇ എൻ ടിയുടെ ഡോക്ടർ കൊടുത്തേക്കുന്നതാണ്. അലർജി ഇഷ്യൂ ഉള്ളത് കൊണ്ട് രാവിലെ തന്നെ ഈ ഒരു ടാബ്ലറ്റ് കഴിച്ച് ഇനി ഒരു വൺ അവർ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പൊ ഞാൻ ദേ ഗുളികയും ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊണ്ടുപോയി ഇക്കാക്ക് കൊടുക്കാണ്. ഏതാണ്ട് എട്ടര ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒരു ഒമ്പതര കഴിയുമ്പോ വേണം ഫുഡ് കഴിക്കാനായിട്ട്. ഇന്നിപ്പോ ഓഫീസിൽ പോകുന്നത് കുറച്ചധികം ലേറ്റ് ആയിട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറെ അധികം സമയം രാവിലെ ഉണ്ട്. അപ്പൊ ഞാനും ഇക്കാക്കയോട് നിന്നിട്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാണ്. നമുക്ക് എന്തൊക്കെ വർക്കുകൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഞങ്ങൾ തമ്മിൽ സ്പെൻഡ് ചെയ്യും കേട്ടോ. രാവിലെ ഞങ്ങളുടെ ആ ഒരു പ്ലാനിങ് ടൈം ഉണ്ടാവും. ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് ആ ഒരു റൂട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ടായിരിക്കും കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ മിക്കവാറും മറന്നു പോകുന്നത് കൊണ്ട് ഞങ്ങളിപ്പോ ചെയ്യുന്നത് മൊബൈലിൽ മെസ്സേജ് അയച്ചിടും, അല്ലാന്നുണ്ടെങ്കിൽ ഡയറിയിൽ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ഓഫീസിലിരുന്നൊരു ക്രോസ് ചെക്കും കൂടി നടത്തും കേട്ടോ, നമ്മൾ പ്ലാൻ ചെയ്തതെല്ലാം നടന്നോന്നറിയാനായിട്ട്. ഇതുപോലെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞങ്ങളുടെ പ്ലാൻ ചെയ്യൽ കഴിഞ്ഞിട്ടും ഹംനയുടെ ഫ്രെയിംസ് കഴിക്കൽ ഇതുവരെ തീർന്നിട്ടില്ല. ഞാൻ ദേ കടലക്കറിക്ക് വേണ്ടിയിട്ട് താളിക്കാനായിട്ട് തക്കാളി അരിയാണ്. തേങ്ങ ഉമ്മിച്ച് വറുത്തരച്ച് തന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതെല്ലാം കൂടി ഒന്ന് ജോയിൻ ചെയ്യേണ്ട കടമ മാത്രമേ ഉള്ളൂ. ചൂടായി വന്ന ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. എന്നിട്ട് ഇതേ വേപ്പിലയും തക്കാളിയും കൂടി ഇട്ട് നല്ല രീതിയിൽ വഴറ്റി. അതൊന്ന് വാടി വന്നപ്പോഴേക്കും വേവിച്ച് വെച്ച കടലയും അരച്ചു വെച്ച തേങ്ങാരപ്പും കൂടി ചേർത്ത് രണ്ട് തള തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കടലക്കറി ഇവിടെ സെറ്റാണ്. പുട്ടിനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മൈൻഡ് ചെയ്യുന്നുണ്ട്. പുട്ട് വേവുന്നതിനനുസരിച്ച് നമ്മുടെ പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. വേറെ പുട്ട് ആവി ഏറാനായിട്ട് വെക്കുന്നുണ്ട്.
പുട്ടുണ്ടാക്കാൻ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കുറെ നേരം നോക്കി നിൽക്കണ്ടല്ലോ, അതിങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാലോ. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് ഏത് ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇഷ്ടം എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞാൻ കടലക്കറി ടേസ്റ്റ് ചെയ്യുന്ന കണ്ടിട്ട് ഹംനാക്കും വേണമെന്നും പറഞ്ഞ് ഒറ്റ ഇരിപ്പായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചെടുത്തിട്ട് ഹംനാക്കും കൊടുക്കാണ് ടേസ്റ്റ് ചെയ്യാനായിട്ട്. ടേസ്റ്റ് ചെയ്യാനായിട്ട് കയ്യിൽ ഒഴിച്ചു കൊടുത്തത് കൈ തിരിച്ചപ്പോ തന്നെ താഴേക്ക് പോയിട്ടുണ്ട്. വെറുതെ ഇങ്ങനെ നക്കി നോക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചും കൂടി ഉണ്ടായിരുന്നത് ഒഴിച്ചു കൊടുക്കാണ്. അങ്ങനെ അതും കൂടി പുള്ളിക്കാരി ഇത് വായിലേക്ക് വെക്കാൻ നോക്കിയപ്പോ അതും ഇങ്ങനെ താഴേക്ക് ഊർന്നൂർന്ന് പോയിട്ടോ. അപ്പൊ അത് വായിൽ വെച്ചിട്ട് കിട്ടാതെ ഇപ്പൊ വീണ്ടും എന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞാൻ സൂപ്പർ ആണോ എന്നൊക്കെ ചോദിച്ചപ്പോ ആന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ ഇപ്പൊ വരുന്നുണ്ട് കേട്ടോ ഹംനാക്ക്. മാഷാ അല്ലാ, എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്താൻ മറക്കരുതേ. ഇക്കാക്കാക്ക് ഇന്ന് ഭയങ്കര തലവേദന പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് കുറെ അധികം കണക്ക് കാര്യങ്ങളെല്ലാം ഓഫീസിലത്തെ നോക്കാനുണ്ട്. കണക്ക് നോക്കുന്ന ദിവസമായതുകൊണ്ട് ഇക്കാക്ക് അത്യാവശ്യം ഇന്ന് ടെറർ ആയിരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നെയും വിളിക്കുന്നുണ്ട് ഓരോന്നും ചോദിച്ച്. പിന്നെ ഇന്ന് എന്റെ ബെഡ്ഷീറ്റ് ചേഞ്ചിങ് ഡേയും കൂടിയാണ് കേട്ടോ. ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ദിവസങ്ങളൊന്നുമില്ല. ചിലപ്പോ ഞാൻ വീക്കിലി ആയിരിക്കും കേട്ടോ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യുന്നത്. ചിലപ്പോ മൂന്ന് ദിവസം കൂടി ചെയ്യും. എനിക്ക് ആ ഒരു മുഷിപ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് അപ്പൊ തന്നെ ചേഞ്ച് ചെയ്ത് വാഷ് ചെയ്തിട്ട് വേറെ ഇടും കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഞാൻ ജസ്റ്റ് എന്റെ കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഹംനാണെങ്കിൽ എന്റെ കൂടെ എന്റെ ഹെൽപ്പർ ആയിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും ഒക്കെ എല്ലാം പൊക്കി എടുത്തിട്ട് നേരെ വാഷ് ചെയ്യാൻ കൊണ്ടുപോയിട്ടാണ്. മഴ തുടങ്ങിയ പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഡയലോഗാണ് കേട്ടോ, അലക്കാനായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടില്ല, അലക്കിയത് ഉണക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എത്രയൊക്കെ വാഷിംഗ് മെഷീനിൽ നല്ല ഡ്രൈ ആയി വന്നാലും ആ വെയിലിന്റെ ചൂടേറ്റ് കിട്ടുന്ന ആ ഒരു ഉണക്കുണ്ടല്ലോ, അത് തുണികൾക്ക് വേറൊരു ഫീലാണ്. അങ്ങനെ ദേ വാഷിംഗ് ലിക്വിഡും കംഫർട്ടും കുറച്ച് ഒഴിച്ചിട്ട് നേരെ വാഷിംഗ് മെഷീൻ ഓണാക്കി. ഇനി ഇതിപ്പോ കഴിയുമ്പോ അത് തന്നെ വിളിച്ചോളും. അപ്പൊ എടുത്ത് നേരെ അഴയിലേക്ക് വിരിച്ചിട്ടാ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോ പോയിട്ട് പുതിയ ബെഡ്ഷീറ്റ് വിരിക്കാൻ പോവാണ്. പുതിയത് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അലക്കി തേച്ച് മടക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഹംന കൂടെ ഉണ്ടെങ്കിൽ ഈ ബെഡ്ഷീറ്റ് വിരിക്കുന്നത് എനിക്ക് കുറച്ച് ടാസ്ക് ആണ് കേട്ടോ. ഞാനൊരു സൈഡിൽ നിന്ന് വിരിച്ചുകൊണ്ട് വരും, അവൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇന്നിപ്പോ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ എന്റെ കൂടെ കൂടിയേക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ പൊതുവേ റൂം അടച്ചിട്ടിട്ടാണ് ഇതെല്ലാം ചെയ്യാറ്. ഇക്കാക്ക കണക്ക് നോക്കാൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പണികളുടെ ഇടയിലും ഒരു നൂറ് വിളി വരും കേട്ടോ ഓരോന്നും ചോദിച്ചിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ചെല്ലാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഇക്കാക്കയുടെ ഡൗട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ നേരെ ഒന്ന് സിറ്റ് ഔട്ടിലേക്ക് വന്ന് ആ വെട്ടമൊക്കെ ഒന്ന് കൊള്ളാണ്. ഇനി എന്റെ അടുത്ത ടാസ്ക് ഹംനാനെ കുളിപ്പിക്കാന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഹംനാനെ കുളിപ്പിച്ചത് റെഡിയാക്കി സുന്ദരി മണിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടുപ്പുകളോടൊന്നും ഹംനാക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഈ ഒരു ബനിയൻ, ഈ ഒരു പാന്റ് അങ്ങനത്തെ ടൈപ്പിനോടൊക്കെയാണ് കുറച്ചും കൂടി ഇഷ്ടം. പക്ഷേ ഈ ഉടുപ്പുകളൊന്നും ഉള്ളത് നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വെച്ചോണ്ടിരുന്ന് വെച്ചോണ്ടിരുന്ന് കുറച്ച് ചെറുതായ ഉടുപ്പാണ് കേട്ടോ ഇപ്പിടിച്ചേക്കുന്നത്. അതുപോലെ എല്ലാ ദിവസവും ഞാൻ കണ്ണെഴുതാറില്ല. നമ്മൾ പ്രത്യേകിച്ച് പുറത്തേക്ക് എവിടെയെങ്കിലും പോവാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ ഞാൻ കണ്ണെഴുതാറ്. പിന്നെ ഹംനായുടെ മൂഡ് ഓക്കെ ആണെങ്കിലും കണ്ണെഴുതി കൊടുക്കും. ഇന്നിപ്പോ ഈ ഉടുപ്പിടിക്കാൻ തന്നെ കുറച്ച് കഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ കണ്ണെഴുതിക്കാനായിട്ട് നിന്നില്ല. ജസ്റ്റ് ഒന്ന് പൗഡറൊക്കെ ഇട്ട് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തിട്ട് നേരെ മുടിയൊക്കെ ഇരി കൊടുത്തു. സുന്ദരിമണിയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കണ്ണാടിയിലൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ നേരെ അബ്ബാനെ കൊണ്ടുവന്ന് കാണിക്കാണ് ആശാത്തി. ഇനിയിപ്പോ ഞങ്ങളുടെ അടുത്ത കലാപരിപാടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ് കേട്ടോ. അപ്പൊ ഉമ്മിച്ചി ഓൾറെഡി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഹംനാനെ കൊണ്ടുവന്ന് ഞങ്ങളുടെ അടുത്ത് ഇരുത്തിയിട്ടുണ്ട്. പുട്ട്, കടലക്കറി, കട്ടൻ ചായ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ ഉണ്ടാക്കിയപ്പോ. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എന്തായിരുന്നു എന്നുള്ളത് കമന്റ് ചെയ്യണേ. ഹംന രാവിലെ ആ ഫ്രെയിംസ് ഒക്കെ കഴിച്ചതുകൊണ്ട് തന്നെ വലിയ കാര്യമായ വിശപ്പൊന്നുമില്ല.
എന്നാലും ഞങ്ങളുടെ കൂടെ ഇരുത്തി ഇപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് പുട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ വാരി കൊടുത്തിട്ട് മാഷാത്തി കഴിക്കുന്നുണ്ടായിരുന്നില്ല. എന്റെ ചായ ഇടയ്ക്കിടയ്ക്ക് അവളുടെ കപ്പിലേക്ക് വാങ്ങിച്ച് അത് മാത്രമായിരുന്നു കേട്ടോ കുടിച്ചോണ്ടിരുന്നത്. ഇക്കാകാന്റെ കണക്ക് നോക്കല് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, അതിനൊരുപാട് സമയമെടുക്കും. ആ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒന്ന് കഴിഞ്ഞിട്ട് വേണം വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. എനിക്ക് വിശപ്പിന്റെ വല്ലാത്ത വിളി വന്നപ്പോ ഞാൻ ദേ ഇരുന്ന് കഴിക്കാണ്. നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റ്സും എനിക്ക് ഭയങ്കര വാല്യുബിൾ ആണ്. അതിനൊക്കെ റിപ്ലൈ തരാനും അതിനനുസരിച്ച് എന്റെ വീഡിയോസ് ഇംപ്രൂവ് ചെയ്യാനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. So keep commenting. And ഇന്നത്തെ മോർണിംഗ് റൊട്ടീൻ ഇനി അവസാനിക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാത്രം കൊണ്ടുപോയി കഴുകി വെച്ചതോടുകൂടി ഇന്നത്തെ മോർണിംഗ് റൊട്ടീൻ കഴിഞ്ഞു. ഹംന ഇനിയിപ്പോ ഇന്ന് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന മട്ടൊന്നും കാണുന്നില്ല. നേരെ ഇനി ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹംന താനെ ഉറങ്ങിക്കോളും. ഇനിയിപ്പോ ഇക്കാക്കെ വന്നിരുന്ന് ഫുഡ് കഴിക്കട്ടെ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എന്റെ ഹംനയുടെ വക tata, bye bye, see you.